ഒരു ദേഹേച്ഛയും ഒരു ഭൗതികമായ പ്രലോഭനങ്ങളും സ്വാധീനങ്ങളും കാരണമില്ലാത്ത തിന്മയാണ് ശിർക്ക് എന്നുള്ളത് എന്ന് പറഞ്ഞാൽ വ്യഭിചരിക്കുന്നു ആളുകൾ ഇന്ന് സമൂഹത്തിൽ നടമാടുന്ന ഏറ്റവും വലിയ സാമൂഹിക തിന്മകളൊന്നാണ് വ്യഭിചാരം അത് മനുഷ്യന്റെ സഹുവത്താണ് അവന്റെ ലൈംഗിക വികാരം ക്ഷണിപ്പിക്കാൻ അവൻ ഹറാമായ വഴി തേടുകയാണ് അവന്റെ ശഹുവത്ത് അവൻ അതിനെ ക്ഷണിക്കുന്നുണ്ട് ഹലാലായ മാർഗം അവന് മതിയാകാതെ ഹറാമിലേക്ക് അവൻ പോകുന്നതാണ് അതുകൊണ്ട് അവന്റെ ശഹുവത്താകുന്നു ആ തിന്മയിലേക്ക് അവനെ നയിച്ച കാര്യം മോഷ്ടിക്കുന്നു മോഷ്ടാക്കൾക്ക് പല കാരണങ്ങളുണ്ട് അധ്വാനിച്ച് ജോലി ചെയ്യാൻ കുടുംബത്തെ പോറ്റാൻ എന്റെ ഈ ശമ്പളം തകയില്ല അതുകൊണ്ട് വളഞ്ഞ വഴിയിലൂടെ കക്കുക എന്നല്ലാതെ വേറൊരു മാർഗ്ഗം എനിക്കില്ല അല്ല ഞാൻ അവന്റെ സമ്പത്തിനോടുള്ള ഇഷ്ടമാണ് ചിലപ്പോൾ അവനെ കക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം കൊള്ളയും കൊലപാതകങ്ങളും പലിശയും സാമ്പത്തിക ക്രമക്കേടുകളും തട്ടിപ്പും വെട്ടിപ്പും കൊള്ളരുതായ്മകളും എന്തിനേറെ ഇവിടെ ഗുണ്ടകളായി വിലസുന്ന ദാതമാരുടെ ആ മഹാപ്രവർത്തനങ്ങളൊക്കെ അതിനൊക്കെ യിച്ച് കഴിഞ്ഞ നയിച്ച ഭൗതികമായ എന്തെങ്കിലും കാരണങ്ങളോ ഉണ്ടാവും പക്ഷെ ശിർക്ക് ചെയ്യാൻ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ വല്ല പ്രലോഭനങ്ങളും ഉണ്ടോ ഏതെങ്കിലും ശഹവത്ത് എന്തെങ്കിലും മാനുഷികമായ ചാപലങ്ങൾ ശിർക്ക് ചെയ്യാൻ നമ്മൾ നിർബന്ധിക്കുന്നുണ്ടോ വമ്പിച്ച വഴികേടാണ് വമ്പിച്ച അജ്ഞതയും വഴികടും തന്നെ പടത്ത് തനിക്ക് ജീവനും വായും വെള്ളവും നൽകുന്ന റബിന് മാത്രം തന്റെ അടിപാടത്തുകളും തന്റെ ഭയവും പ്രതീക്ഷയും ആരാധനകളുടെ ഏതാംശവും വകവച്ചു കൊടുക്കാൻ ഏതൊരു മനുഷ്യനാണ് സാധിക്കാത്തത് ചെറ്റക്കുടിയിൽ ജീവിക്കുന്ന നാൽക്കാശിനെ വിലയില്ലാത്തവനും മണിമേടകളിൽ ജീവിക്കുന്ന സമ്പന്നനും ഒരുപോലെ സാധിക്കുന്ന മഹത്തായ ആദർശം ഈ ശിർക്ക് അതാളുകൾ ചെയ്യാൻ വമ്പിച്ച വഴികേടല്ലാതെ കൊലാലത്തല്ലാതെ മറ്റൊന്നും പ്രേരിപ്പിക്കുന്നില്ല ഇതാണ് ഒന്നാമത്തെ ഉത്തരം അതുകൊണ്ട് ഹൃദയം അത്രമേൽ മലീമസമായ ഓരോ ശഹുവത്തിന്റെയും പ്രലോഭനങ്ങളില്ലാത്ത വമ്പിച്ച വഴികേടും മാത്രമാണ് ശിർക്ക് ചെയ്യാനുള്ള പ്രേരകം അതല്ലെങ്കിൽ അന്ധമായ ഏതെങ്കിലും രീതിശാസ്ത്രങ്ങളും പാരമ്പര്യവും അതുപോലെ പച്ചയായ അനുകരിക്കുക എന്നതല്ലാതെ അതുകൊണ്ട് മറ്റു തിന്മകൾക്കുള്ള ഒരു ന്യായമോ ന്യായീകരണമോ ഒരു പ്രലോഭനമോ ഷിർക്കിനില്ല അതല്ലേ അസ്തവം ഇതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തത് ഷിർക്കിലായ ഒരാൾ മരിച്ചാൽ ഖുർആനിന്റെ ഭാഷയിൽ ഇസ്ലാമിന്റെ ഭാഷയിൽ അവൻ അള്ളാഹു സുബാനഹുല പരലോകത്ത് പുറത്തു കൊടുക്കൂല അള്ളാഹു തന്നെ പറയട്ടെ സൂറത്ത് അള്ളാഹുവിനെ ശിർക്ക് വെച്ചവനായ ഒരാൾ മരിച്ചാൽ അള്ളാഹു പുറത്തു കൊടുക്കൂല താഴെയുള്ള തിന്മകൾ ഒരാൾ പ്രവർത്തിച്ചു അതിലായി മരിച്ചു തൗപ ചെയ്യാതെ അള്ളാഹു പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാണ് കാര്യം അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അവനെ ശിക്ഷിക്കാതെ നേരെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കാരണം എന്താ ശിർക്ക് സംഭവിച്ചിട്ടില്ല തൗഹീദുണ്ട് ഇനി അള്ളാഹു ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചാൽ ആ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ അള്ളാഹുവിനെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പിന്നീട് പ്രവേശിപ്പിച്ചേക്കാം എന്ന പ്രതീക്ഷയ്ക്ക് അവൻ വകയുണ്ട് എന്നാൽ ഷിർഖിലായി അവൻ മരിച്ചാലോ തൗപ ചെയ്യാതെ അള്ളാഹു പറയല്ലാഹുനെ പുറത്തു കൊടുക്കില്ല അള്ളാഹു ഒരു തിന്മയിലായി മരിച്ചാൽ പുറത്തു കൊടുക്കുകയില്ല എന്ന് കട്ടായം അവൻ കുറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്മ മാത്രമാണ് ഷിർഖ് ഇതിന് മുസ്ലിം നിങ്ങൾ ഏറ്റവും വലിയ തിന്മയായി മനസ്സിലാക്കണ്ടേ മനസ്സിലാക്കണ്ടേ അതുകൊണ്ട് ഏറ്റവും വലിയ തിന്മയാണ് ശിർക്ക് ഇതാണ് രണ്ടാമത്തെ ഉത്തരം മൂന്നാമത്തെ ഉത്തരം ഷിർഖ് അതിലായി മരിച്ചാൽ അള്ളാഹുവിന് പുറത്തു കൊടുക്കില്ല നമ്മൾ പറഞ്ഞു

സ്വർഗം അല്ലാഹു ഹറാമാക്കിയാൽ അവന്റെ സങ്കേതം ഈ അക്രമികൾക്ക് നരകത്തിൽ ആരാണ് സഹായിട്ടുള്ളത് അള്ളാഹു ചോദിക്കണം ഏതൊരു തിന്മയാണോ അതിലായി മരിച്ചാൽ അള്ളാഹു സ്വർഗം ഹറാമാണെന്ന് പറഞ്ഞത് നരകം സങ്കേതമാണെന്ന് പറഞ്ഞത് ഷിർക്കല്ലാതെ ആശിർക്കിന് ഏറ്റവും വലിയ തിന്മയായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ് മൂന്നാമത്തെ ഉത്തരം നാലാമത്തെ ഉത്തരം അഷിർഖുബു നമ്മൾ പരലോകത്തേക്ക് ചെന്നു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹ്ഷറിൽ വിചാരണ നേരിടുമ്പോൾ ഷിർക്ക് ഒരു വ്യക്തി അവിടെ വിചാരണ നേരിട്ട് കഴിഞ്ഞാൽ എന്താണ് അവന്റെ അവസ്ഥ ദുനിയാവിൽ ഒരായുസ് മുഴുവൻ അവനുഷ്ഠിച്ച നിഷ്കാരമുണ്ട് അവിടെ നോമ്പുണ്ടവിടെ ഹജ്ജരായിരിക്കും നാട്ടിലെ പേര് കേട്ട ഇടതുകൈ അറിയാതെ വലത് കൈ കൊണ്ട് ദാനം കൊടുത്ത് വലിയ ധർമ്മിഷ്ഠനായിരിക്കും ഒരു ആവിതായിരിക്കും ഉച്ചകയായിരിക്കും പക്ഷെ അവസാന കാലത്ത് ശിർക്ക് സംഭവിച്ചിട്ടാണ് മരിച്ചത്

ഏതൊരു അമലും നിശേഷം ബാക്കിയില്ലാതെ അല്ലാഹു പറഞ്ഞ മറ്റൊരു പ്രയോഗം നോക്കൂ നിങ്ങൾ അമിലു അവര് പ്രവർത്തിച്ചതിലേക്ക് നാം മുന്നിടും ഏതൊരു ഈ പിന്നെ സൂര്യപ്രകാശത്തിന്റെ ഓടിട്ട വീടുകളിൽ ഈ പ്രകാശം അടിക്കൂലേ സൺലൈറ്റ് അടിക്കൂലേ ഇടനാഴിയിലൂടെ അതൊരു പോലെ ഒരു പ്രകാശരശ്മിയായി രൂപപ്പെടുമ്പോൾ അതിൽ പാറുന്ന ഈ ഉണ്ടല്ലോ പൊടിപടലങ്ങൾ അത് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല ആ സൺലൈറ്റിന്റെ എഫക്റ്റിലേ അത് കാണുള്ളൂ ഇതിനാണ് ഹബ എന്ന് പറയാം അത് പറയാനാണ് ഞാൻ പറഞ്ഞത് ഇവിടെ അള്ളാഹു നട ഇതുപോലെ അവിടെ ധൂളികൾ ആ പൊടിപടലങ്ങൾ ഇങ്ങനെ പാറി പാറിക്കളിക്കുന്നത് എങ്ങനെയാണ് ഒരു വിലയും ഇല്ലാതെ ഇതുപോലെ നിസ്സാരമാക്കി ശൂന്യമാക്കി നിഷ്ഫലമാക്കി അള്ളാഹു രാമനുകളെ പാറ്റിക്കളയുന്നതാണ് പറത്തപ്പെടുന്ന ധൂളികളെ പോലെ ശിർക്ക് ചെയ്ത ആളുകളുടെ നന്മയുടെ കൂമ്പാരങ്ങളുടെ അവസ്ഥയാണിത് لا حول ولا قوه الا بالله